സംഘർഷത്തെ തുടർന്ന് അടച്ചിട്ട mahrajas college നാളെ തുറക്കും. ക്യാമ്പസിലെ സുരക്ഷ വർദ്ധിപ്പിച്ചതായി പ്രിൻസിപ്പൽ ഇൻചാർജ് ഷെജില ബീവി പറഞ്ഞു. 6 മണിക്ക് ശേഷം കോളേജ് ഗേറ്റ് അടയ്ക്കും. തീരുമാനം വിദ്യാർത്ഥി സംഘടനകളുമായുള്ള യോഗത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. അലി അക്ബർ ഷാ ചേരുന്ന വിവരങ്ങളുമായി. അലി, ഇത്തരത്തിൽ സംഘർഷം ഒഴിവാക്കി കോളേജ് തുറക്കണം എന്ന നിലപാട് തന്നെയായിരുന്നു വിദ്യാർത്ഥികൾക്കും ഉണ്ടായിരുന്നത്. ഈ നിയന്ത്രണങ്ങളോട് എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം? ഏതൊക്കെ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളായിരിക്കും അവിടെ ഒരുക്കുക?
വിനീത, തുടർച്ചയായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എറണാകുളം മഹാരാജാസ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് പൂട്ടിയത്. കടുത്ത നിയന്ത്രണങ്ങളോട് കൂടിയാണ് നാളെ മുതൽ ക്യാമ്പസ് വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ പോകുന്നത്. ഇന്ന് ചേർന്ന വിദ്യാർത്ഥി സംഘടനകളുടെ യോഗത്തിലായിരുന്നു ഈ തീരുമാനമായത്. ഈ വിദ്യാർത്ഥി സംഘടനകളുടെ KSU, SFI, fraternity, MSF എന്നീ സംഘടനകളുടെ ജില്ലാ നേതാക്കളായിരുന്നു ഇന്ന് നടന്ന യോഗത്തിൽ പങ്കെടുത്തത്. യോഗത്തിന് ശേഷം നിലവിലെ പ്രിൻസിപ്പൽ ഇൻചാർജ് ഈ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അവർ പ്രതികരിച്ചത് എത്രയും വേഗം ക്യാമ്പസ് തുറന്ന് ക്ലാസുകൾ ആരംഭിക്കണമെന്ന നിലപാട് തന്നെയായിരുന്നു എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും ഉണ്ടായിരുന്നത് എന്നാണ്. കടുത്ത നിയന്ത്രണങ്ങളാണുള്ളത്. പറഞ്ഞതുപോലെ 6 മണിക്ക് ശേഷം വിദ്യാർത്ഥികളെ ക്യാമ്പസിനകത്ത് തുടരാൻ അനുവദിക്കില്ല. ID card ഇല്ലാത്ത വിദ്യാർത്ഥികളെ ക്യാമ്പസിനകത്തേക്ക് കയറ്റില്ല. ക്യാമ്പസിന് പുറത്തുനിന്നുമുള്ള ആളുകൾ നിരന്തരം ക്യാമ്പസിലും അതുപോലെ ഹോസ്റ്റലിലേക്കും കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ലഹരി ഉപയോഗം അടക്കമുള്ള ഗുരുതരമായ വിഷയങ്ങൾ ഇന്നലത്തെ PTA യോഗത്തിൽ മുൻപത്തെ മഹാരാജാസ് പ്രിൻസിപ്പൽ സംസാരിച്ചപ്പോൾ പറയുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ ചേർന്ന ഈ രക്ഷിതാക്കളുടെ യോഗത്തിലായിരുന്നു ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടായത്. എന്തായാലും ഇന്ന് ചേർന്ന വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിൽ നാളെ ക്യാമ്പസ് തുറക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള സുരക്ഷാ സജ്ജീകരണങ്ങളോടുകൂടിയാണ് നാളെ ക്യാമ്പസ് തുറക്കുന്നതെന്നും പ്രിൻസിപ്പൽ ഇൻചാർജ് പറഞ്ഞിരുന്നു. അതുപോലെ ക്യാമ്പസിന്റെ സുരക്ഷയ്ക്കായി 5 സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് ക്യാമ്പസ് കത്ത് നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് കുറച്ച് ദിവസത്തേക്ക് കൂടി പോലീസിന്റെ കാവൽ ക്യാമ്പസിൽ തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ അടച്ചുപൂട്ടിയ ക്യാമ്പസ് നാളെ തുറക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും വിദ്യാർത്ഥികളും സംഘടനകളും എല്ലാം വിഷയത്തെ കാണുക എന്നുള്ളതും ഈ നിയന്ത്രണങ്ങളോട് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നതും കണ്ടറിയണം. വിനീത.
ശരി, കടുത്ത നിയന്ത്രണങ്ങളോടെയാണ് ഏതായാലും mahrajas college തുറക്കാൻ പോകുന്നത്.